ചങ്ങായിമാർ 2 ദിവസം മുന്നേ ഭയങ്കരമായിട്ട് വൈറലായ ഒരു വീഡിയോ ആണ്. വിഷ്ണു എന്ന് പേരുള്ള ഒരു യുവാവ് പാൽ സൊസൈറ്റി പോയിട്ട് സൊസൈറ്റിക്കാർ തന്നെ പാൽ എടുക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് ആ പാൽ തന്നെ ശരീരത്തിലൂടെ ഒഴിക്കുന്ന ഒരു വീഡിയോ. ആ ഒഴിക്കുന്ന വിഷ്ണു വെറും ഫ്രോഡാണെന്നാണ് ആ നാട്ടുകാരും ആ സൊസൈറ്റിക്കാരും പറയുന്നത്. ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ ആദ്യം ആ വീഡിയോ കാണിച്ചു തരാം. ഇതാണ് ആ വീഡിയോ.
ഈ കൊള്ളത്തിലെന്ന് ഈ പാല് തലേ കൂടി ഞാൻ ഒഴിക്കുക, തലേ കൂടി ഞാൻ ഒഴിക്കുക.
ഈ വീഡിയോ പുറത്തു വന്ന ശേഷം എല്ലാവരും വിഷ്ണുവിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടായത്. എന്നിട്ട് ആ സൊസൈറ്റിക്കാരെ അറഞ്ചം പുറഞ്ഞ തെറി വിളിക്കുക ഉണ്ടായിരുന്നത്. പക്ഷെ അതിന്റെ സത്യാവസ്ഥ ആ സൊസൈറ്റിക്കാരും ആ നാട്ടുകാരും ഇന്നലെ തുറന്നു പറഞ്ഞു. വിഷ്ണു എന്ന പേരുള്ള ഈ ചങ്ങായി വെറും ഫ്രോഡാണ്. ഈ ചങ്ങായി ശരിക്കും പാൽ കച്ചവടക്കാരനായിട്ടല്ല അറിയപ്പെടുന്നത്. ഈ ചങ്ങായി ഒരു പശു കച്ചവടക്കാരനായിട്ടാണ് അറിയുന്നത്. ഈ ചങ്ങയുടെ പേരിൽ ഒരുപാട് കേസുണ്ടെന്നാണ് ആ നാട്ടുകാർ പറയുന്നത്. ഈ വീഡിയോ അത്രയൊക്കെ ഇഷ്ടപ്പെടുന്ന എനിക്കറിയില്ല. എന്തായാലും നാട്ടുകാർ വിഷ്ണുവിനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ടിട്ട് വരാം. വാ.
തലയിലൂടെ പാലൊഴിച്ച് പ്രതിഷേധിച്ച ഒരു യുവ കർഷകന്റെ ഒരു വീഡിയോ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലായി. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, അത്യാവശ്യം മെയിൻ സ്ട്രീം മീഡിയാസിലെല്ലാത്തിലും വന്നൊരു വീഡിയോ ആണ്. ശരിക്കും അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന്, ഇപ്പോൾ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമാണല്ലോ, അതിന്റെ സത്യാവസ്ഥ എന്തെന്ന് അന്വേഷിക്കാനായിട്ട് ഞാനിപ്പോൾ ആ ഒരു സഹകരണ സംഘത്തിന് മുമ്പിലാണ് എത്തിയിരിക്കുന്നത്. അതിൽ കൂടുതൽ കാര്യങ്ങൾക്ക് ഇവിടുത്തെ കർഷകരോടും സഹകരണ സംഘ മെമ്പർ അംഗങ്ങളോടും ഒക്കെ നമുക്ക് ചോദിച്ച് തന്നെ മനസ്സിലാക്കാം. നേരെ പോകാം വീഡിയോയിലേക്ക്.
65-66 ആൾക്കാരോട് പാൽ ഒഴിക്കുന്നു നമ്മളെ ഈ സംഘത്തിലെ. ഇപ്പം ഈ അടുത്ത് 1-2 മാസം കൊണ്ടാണ് അവനെ പാല് കംപ്ലൈൻറ്റ് ആയിട്ട് പിന്നെ അവിടെ മിൽമ എന്നുള്ള റിപ്പോർട്ട് കൂടെ വരുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ.
അപ്പൊ ശരിക്കും നിങ്ങൾ എല്ലാവരും കൂടെ എടുത്ത തീരുമാനമാണ്, ജസ്റ്റ് ഇവിടുത്തെ ഇരിക്കുന്ന സ്ഥാപനത്തിലിരിക്കുന്ന സ്റ്റാഫ് മാത്രം എടുത്ത തീരുമാനമല്ല.
അല്ല, മൊത്തം കർഷകർ, ക്ഷീര കർഷകരല്ല മൊത്തം പൊതുവെ
നമ്മൾ പൊതുയോഗം കൂടി എടുത്താണ്. പൊതുയോഗം ഇവിടെ 40 ലിറ്ററാണ് ഒരു ക്യാനകത്ത് കൊള്ളുന്നത്. അപ്പൊ ഈ 2 ലിറ്റർ പാല് 40-നകത്ത് വീണാൽ ആ 40 ചള്ളായി പോകും.
1 ലിറ്റർ വീണാലും മൊത്തം ആ ഒരു ടാങ്ക് കേടാവും. നമുക്കറിയാം അതൊക്കെ.
ഇതൊരു പക്ഷേ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്നില്ല, പക്ഷെ ഒരു കർഷകനെ സംബന്ധിച്ച് പെട്ടെന്ന് ഇത് മനസ്സിലാക്കി എടുക്കാൻ പറ്റും ഈ ഒരു പ്രശ്നം.
ഞാൻ RSS പ്രവർത്തനമാണ്. ഇവിടെ CPM കാരുണ്ട്, കോൺഗ്രസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആർക്കും ജാതിയോ മതപരമുണ്ട്, ആർക്കും യാതൊരു വിവേചനമില്ല.
അതായത് കർഷകന്മാരാണ് അവരുടെ കൂട്ടം.
കർഷകന്മാരാണ്, കർഷകരുടെ കൂട്ടായ്മയാണ് ഇവിടെ.
അപ്പൊ കച്ചവടക്കാരാണ് നമ്മൾ സ്ഥിരം
അവ പശുവിനെ കച്ചവടം ചെയ്ത് ജീവിക്കുന്നത്. നമ്മൾ കർഷകരോട് കർഷകന്മാരോട് അവർ പശുവിനെ വിൽക്കുന്നത് കച്ചവടക്കാരൻ. കർഷകൻ അവൻ പറഞ്ഞ 6 വർഷം ഞാൻ വന്നിട്ട് 4 ഇന്ന് വരെ ഞാൻ ഇവിടെ പോയി 5 മാസം അവനെ കാണാൻ തുടങ്ങി. ഏത് കർഷകൻ എന്ന് പാലൊഴിക്കാൻ തുടങ്ങി?
അവ സ്ഥിരമായിട്ട് പശുവിനെ വളർത്തുന്നതല്ല, കർഷകരല്ല.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
10 പശുവിനെ കൊണ്ടുവരും വിൽക്കും.
ഒരു വ്യക്തിയുടെ സ്ഥാപനമല്ല, ഇതൊരു സൊസൈറ്റിയാണ്.
ആ
ഒരു സംഘം ആൾക്കാർ അവിടെ വന്ന് പോക്കൃതം കാണിച്ച് സത്യം പറഞ്ഞാൽ ഞാനുണ്ടായിരുന്നു അവന്റെ അരി കൊടുത്തേ.
ഞാൻ അവിടെ അപ്പുറത്തെ കടയിൽ നിങ്ങൾ
ഇന്ന് പ്രസവിച്ചിട്ട് നാളെ കറന്ന് രാവിലെ ഇവിടെ കൊണ്ടുപോയിച്ചാ മറ്റുള്ള പാലുകളെല്ലാം ചീത്തയാവും. ഞങ്ങൾ ഇന്നും ഇന്നലെ എന്തൊന്നും കണ്ടേയല്ലേ, ഇത് നമുക്കറിയാലോ.
അതുമല്ല, ഇവ കൊണ്ടുവരുന്ന പശുവിനെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പശു 3 ദിവസം 4 ദിവസം കറക്കാതെയാണ് കൊണ്ടുവരുന്നത്. ആ പശുവിന്റെ പാല് പിഴിഞ്ഞുകൊണ്ടാണ് ഇവിടെ വരുന്നത്.
അതായത് കെട്ടി നിർത്തിയ പോലെ മാറ്റി നിർത്തിയ പോലെ.
ആ പാലാണ്, അതാണ് സത്യാവസ്ഥ.
അത് നമ്മൾ ബൾക്ക് മൊത്തം പാലും കംപ്ലീറ്റ് ആവേ.
ബൾക്ക് ആ കംപ്ലൈന്റ്
ഇവിടെ യാതൊരു വിഷയമില്ല.
അല്ല, ഈ സ്റ്റാഫ് അങ്ങനെയുണ്ട്, ഈ സ്റ്റാഫിനാണ് മൊത്തം എല്ലാവരും പറയുന്നത്.
ആ പറഞ്ഞ അവരെ വളരെ ഡീസന്റ് ആണ്, അവരെ ഡീസന്റ്, വളരെ ഡീസന്റ്. അവരെ കയറി ചീത്ത വിളിക്കാണ് ഇവൻ ചെയ്യുന്നത്. അവരെ കയറി ചീത്ത വിളിച്ചു, അവരെ വലിച്ചേറുമെന്ന് പറഞ്ഞു, വലിച്ചേറുന്നു. പക്ഷെ അന്നേ ഞാൻ പറഞ്ഞ കേസ് അന്ന് ഇവൻ ചെയ്താത്തോണ്ടാണ് വീണ്ടും വന്നത്.
അവ ഒരു കർഷകനെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം അവൻ ഒരു പശുവിനെ വാങ്ങിക്കൊണ്ട് വന്ന് അവിടെ കൊണ്ടുവന്ന് ഇന്ന് കൊണ്ടുവരുന്ന പശു ഇന്ന് പെറ്റാൽ അവൻ ഇന്നത്തെ ആ പാല് കൊണ്ടുവന്ന് ഇവിടെ ഒഴിക്കണം. അതാണ് പിരിയുന്നത്. ഈ ഫേസ്ബുക്കിൽ ഇടുന്ന എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് അവന്റെ പാലെടുക്കുന്നില്ല, എന്തുകൊണ്ട് പിരിയുന്നത്? സൊസൈറ്റിക്കാരെ കുറ്റമാണ്. അതെങ്ങനെയാണ്? ഞങ്ങൾ കർഷകർ 10-20 വർഷം കൊണ്ട് പശു വളർത്തുന്നവരാണ്. ഞങ്ങൾ ഈ പാല് കൊണ്ടുവന്ന് ഒഴിക്കുമ്പോൾ ഞങ്ങൾക്കറിയാം അവൻ കൊണ്ടുവന്ന് അന്ന് തലയിൽ കൂടെ ഒഴിച്ച പാലിന്റെ കളർ തന്നെ അവരൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. മഞ്ഞ കളറാണ് ആ പാല്. എന്ന് വെച്ചാൽ പെറ്റ പശുവിന്റെ പാലം കറന്നുകൊണ്ട് ഇവിടെ അവർ എന്നും വരുന്ന വെച്ചാൽ വണ്ടി ഇവിടെ നിന്ന് പോകാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് അവൻ പാലുമായിട്ട് വരുന്നത്. കാര്യം നേരെ ചെക്ക് ചെയ്യത്തില്ല. അപ്പോൾ പാലെടുത്ത് ഒഴിക്കും, കൂടെ കൊണ്ട് പാലെടുത്ത് ഒഴിക്കും. ഇത് ബുദ്ധിപൂർവ്വം അവൻ സ്വന്തമായിട്ട് കറക്കുന്നതാണ്. എന്നിട്ട് ആ സമയത്ത് അവൻ പാലുമായിട്ട് വരത്തുള്ളൂ. പിന്നെ ചില ദിവസങ്ങൾ ഒരു നേരെ കൊണ്ടൊഴിക്കും അല്ലേ?
ഒറ്റ നേരം കൊണ്ട് കാര്യം എന്താണ്, ഈ മേടിക്കാൻ വരുന്ന ഒരു പശുവിന്റെ മടി കാണണം. രാവിലെ പാല് കറന്നാൽ പകല് വരുന്ന ആൾക്കാരെ മടി കാണത്തില്ല. അതുകൊണ്ട് അവൻ ആ മടി വീർപ്പിച്ച് നിർത്തി വൈകിട്ട് പാല് കറക്കും. ഈ ഒരു പെറ്റ പശുവിനെ ഒരു 2 നേരം കറക്കാതിരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആ പാല് വൈകിട്ട് കറന്നാൽ ചീത്തയാവും. അത് ഈ ഒരു പശു വളർത്തുന്നവർക്ക് അറിയാം, നല്ല രൂപത്തിൽ അറിയാം. അപ്പൊ അത്രയും ചെയ്തിട്ട് അവൻ ഞങ്ങളെ ഈ സൊസൈറ്റി നടന്നു പോകണമെന്ന് വെച്ചാൽ അവൻ അറിയാം. കാര്യം ഇത് കടക്കെണിയിലിരുന്ന ഒരു സൊസൈറ്റിയാണ്, ഇത് ഇല്ലാതായിക്കൊണ്ടൊരു സൊസൈറ്റിയാണ്. ഈ ഒരു ഭരണസമിതി വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഇവർ എല്ലാവരും ചോദിച്ചു നോക്കണം, എല്ലാവർക്കും 1-ാം തീയതി 2-ാം തീയതി പൈസ വീഴുന്നുണ്ട്. ഞാനിതിലെ മെമ്പറൊന്നും അല്ല, ഞാൻ സാധാ ഇവിടെ പാലൊഴിക്കുന്ന ഒരു വ്യക്തിയാണ്. 1-ാം തീയതി 2-ാം തീയതി ഞങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ടില്ല. എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്ന എല്ലാവരും മേടിച്ചു തരുന്നു. പിന്നെ ഈ ഭരണസമിതി കൈയിട്ട് വരാൻ ഇതിനകത്തൊന്നുമില്ല, അവർ കൈയിട്ട് വരുന്നില്ല, അവർ കൈയിട്ട് വരാൻ ഇതിനകത്തൊന്നുമില്ല. കാര്യം പഴയ ഭരണസമിതി ഇരുന്നപ്പോൾ കൊടുക്കാനുള്ള കടം വരെ ഇപ്പം ഞങ്ങൾ ഒഴിച്ച പാലിൽ നിന്നാണ് കിട്ടുന്ന ലാഭത്തിൽ നിന്നാണ് അടച്ചു തീർത്തത്. അപ്പൊ ഇത്രയൊക്കെ ചെയ്തൊരു സൊസൈറ്റിയെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കില്ല. കാരണം ഇത് പൂട്ടിപ്പോയാൽ ഞങ്ങളെ കണക്കുള്ള ഒരുപാട് വ്യക്തികളുടെ പാലൊഴിക്കുന്നുണ്ട്, ഒരുപാട് സാധാരണക്കാരും. ഞങ്ങളൊക്കെ 3 മണിക്ക് എനിക്ക് ഇവനെ കണക്ക് ഒരു പശുവിനെ കൊണ്ടുവന്ന ആൾക്കാരെ പറ്റിക്കാൻ നിൽക്കുന്നവരല്ല. ഞങ്ങൾ 3 മണിക്ക് എണീച്ച് പാല് കറന്ന് കൊണ്ടുവന്നാണ് ഞങ്ങൾ ഇവിടെ ഒഴിക്കുന്നത്. അത്രയും കഷ്ടപ്പെട്ട്. അപ്പൊ ഒരു പശുവിനെ മേടിച്ചോണ്ട് വന്നിട്ട് ആ പാല് അന്ന് തന്നെ കറന്ന് കിടക്കണം. അവൻ എന്തോ ഇതുണ്ട്, അവർ കൊടുക്കുന്നവർക്ക് ഇതുണ്ടോ, ഈ സൊസൈറ്റിയോട് ഇതുണ്ടോ, അവർ ഈ നാടിനോട് ഈ പാല് മേടിച്ചോണ്ട് പോയി ആരെങ്കിലും കുടിച്ച് കൊച്ചുങ്ങൾക്ക് വയറിളക്കോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തുമാത്രം പാല് വന്ന് മേടിക്കുന്ന ആൾക്കാർ ഈ സൊസൈറ്റി തന്നെ കൂട്ടാതെ പോരെ.
പാല് തലയിലൂടെ ഒഴിച്ച് പ്രതിഷേധിച്ച ആ ഒരു കർഷകന്റെ ആ ശരിക്കുള്ള സംഭവം എന്താണ്?
സംഭവം എന്ന് പറയുന്നത് ഈ കർഷകൻ കുറച്ച് നാളായിട്ട് പാലൊഴിക്കുന്നുണ്ട്. പശു കച്ചവടമാണ്, കർഷകനല്ല പുള്ളി എന്ന് വെച്ചാൽ പശു കച്ചവടമാണ്. തമിഴ്നാട്ടിൽ നിന്ന് പശുവിനെ എടുത്തുകൊണ്ട് വന്നിട്ട് 10, 13, 15 പശുവിനെ കൊണ്ടുവന്ന് ഈ പശുവിനെ വിൽക്കാനായിട്ടാണ് കൊണ്ടുവന്ന് വിൽപ്പന നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ ഗ്യാപ്പിൽ വരുന്ന പാലാണ് ഇവിടെ കൊണ്ടുവരുന്നത്.
അല്ലാതെ പശു വളർത്തി ഡെയിലി പാലൊഴിക്കുന്ന ആളല്ല.
ഡെയിലി പാല് കൊണ്ടുവരുന്നില്ല, ഡെയിലി പാല് കൊണ്ടുവരുന്നില്ല. മിക്ക ദിവസം വൈകുന്നേരത്ത് മാത്രമാണ് കൊണ്ടുവരുന്നത്, രാവിലെ കൊണ്ടുവരാറില്ല. യാദൃശ്യമായിട്ട് മെനഞ്ഞാൻ തന്നെ ഈ പാല് പിരിയുന്നത് പിന്നെ ഇദ്ദേഹം അതിൻ്റെ തലേന്ന് പാല് കൊണ്ടുവന്നില്ലായിരുന്നു.
ഓക്കെ,
600 പാലാണ് കയറ്റി വിട്ടത്, അതാണ് പിരിഞ്ഞത്.
അവസാനം പിരിഞ്ഞ
അവസാനം പിരിഞ്ഞത് ആദ്യമേ 3-ാം തീയതി പിരിഞ്ഞു, ഇത് അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി.
ഓക്കെ
17-ാം തീയതി ഇവിടെ കൊണ്ടുവന്ന പാല് പിരിഞ്ഞു. ഇവിടുത്തെ സ്റ്റാഫ് പറഞ്ഞത് പാല് സ്മെല്ലാണ്, എടുക്കാൻ പറ്റത്തില്ല, സ്മെല്ലായി കഴിഞ്ഞു, എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഓക്കെ
അങ്ങനെ ഇവരെല്ലാം കൂടി ചീത്ത വിളിച്ച് വലിയ ബഹളമൊക്കെ വെച്ചിട്ട് പിന്നെ അടിക്കും വലിച്ചു കീറികളോ എന്നൊക്കെ ഉള്ള ഭാഷയൊക്കെ സംസാരിച്ചിട്ട് പോയെന്ന് പറഞ്ഞു.
ഓ,
അടുത്ത ദിവസം ഇവിടെ പൊതുയോഗം വരുന്നു. 18-ാം തീയതി ആയിരുന്നു പൊതുയോഗം. പൊതുയോഗത്തിൽ ഈ വിഷയം കർഷകർ എടുത്തിട്ടു. കർഷകർ ഒന്നടങ്കം ആ കർഷകൻ്റെ ആ വിഷ്ണു എന്ന് പറയുന്ന ആളുടെ നിന്ന് പാലെടുക്കണ്ട എന്നും അവർ മിനിറ്റ്സിൽ രേഖപ്പെടുത്തണമെന്നും പറഞ്ഞു. ഇത് അവിടുത്തെ ലെറ്റർ പാഡിൽ വന്ന കർഷകരെല്ലാം ഒപ്പിട്ട് തന്നിട്ട് പറഞ്ഞ് ഇനി നാളെ മുതൽ പാലെടുക്കണ്ട എന്ന് കർഷകരുടെ തീരുമാനമാണ്.
അപ്പൊ കർഷകരുടെ തീരുമാനമാണ്.
അപ്പോൾ ക്ഷീരവികസന വകുപ്പിൽ നിന്ന് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അവർ ഇത് പിന്നെ കേട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അവരത് പിന്നെ ഉദ്യോഗസ്ഥ കൊല്ലം DO ഓഫീസിൽ വിളിച്ച് ഈ വിവരം പറഞ്ഞു. അറിയിച്ചതിൻ്റെ പുറകിൽ 3:30 ആയപ്പോൾ DO ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് സെക്രട്ടറി വിളിച്ചിട്ട് പറഞ്ഞ് ആ വിഷ്ണു എന്ന് പറഞ്ഞാൽ ഒരു അവസരം കൂടി കൊടുക്കണമെന്ന് പറഞ്ഞു.
ഓക്കെ
അങ്ങനെ പിന്നെ പാലിവിടെ എഴുതി വെച്ച് അദ്ദേഹത്തിനെ കൊണ്ട് എഴുതി വെപ്പിച്ചതിന് ശേഷം പാലെടുക്കണമെന്ന് പറഞ്ഞു. അവിടെ വന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഞാൻ വന്നു. അപ്പോൾ സെക്രട്ടറി പിന്നെ ലെറ്റർ പാഡിനകത്ത് മൊത്തം എഴുതി അദ്ദേഹം വായിച്ചു. ഈ പാലിന് എന്ത് തകരാറ് വന്നാലും അതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം അദ്ദേഹം ഏറ്റെടുത്തോളാമെന്നും അതിന് സംഘത്തിന് വരുന്ന ബാധ്യത അയാൾ അടയ്ക്കാമെന്നും എന്നുള്ള രീതിയിൽ എഴുതി ഒപ്പുവെച്ചു.
ഓക്കെ
ഒപ്പുവെച്ച് അന്ന് വൈകുന്നേരത്തോട്ടുള്ള പാലെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പാല് മാത്രമാണ് ഒരു ക്യാനകത്ത് കയറ്റി വിടുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഒട്ടിച്ചിട്ട് BMC വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിളിച്ച് പറഞ്ഞു ഇത് ഇന്ന ആളുടെ ഒരാളിൻ്റെ പാല് മാത്രമാണ്, ഇത് പ്രത്യേകം ടെസ്റ്റ് ചെയ്യണം.
ഓക്കെ,
അവൻ്റെ പാല് തന്നെയാണ് ഈ ക്യാനകത്ത് സെപ്പറേറ്റ് കയറ്റി വിട്ടുകൊണ്ടിരുന്നത്.
സെപ്പറേറ്റ് ചെയ്ത് വിട്ടത്.
മെനഞ്ഞാന്ന് രാവിലത്തെ പാല് ഇത് കണക്ക് പിരിഞ്ഞു.
ഓ,
9:30 മണിയായപ്പോഴത്തേക്ക് രാവിലെ 9:20 ആയപ്പം പിന്നെ BMC secretary വിളിച്ച് ഫോട്ടോ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞ് എന്നാ പാല് പിരിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ എന്നെ വിളിച്ചു, പ്രസിഡന്റ് സെക്രട്ടറി വിളിച്ചു. സെക്രട്ടറി വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അത് വിഷ്ണുവിന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. വിഷ്ണുവിന് അയച്ചു കൊടുത്തപ്പോൾ സെക്രട്ടറി അടുത്ത് പറഞ്ഞത് അത് നിങ്ങൾ പിന്നെ പിരിയിച്ചാണെന്ന്, മനഃപൂർവ്വം പിരിയിച്ചാണെന്ന്, പിരിയിച്ചതാണെന്ന്.
അത് നിങ്ങളായിട്ടത് പിരിച്ചാണ്, അങ്ങനെയാണ് ഇപ്പൊ പറയുന്നത്.
ആ അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ അന്ന് വൈകുന്നേരത്ത് നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് നിങ്ങൾ പിരിയിച്ചാണ്, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
അങ്ങനെയാണെങ്കിൽ ഒരാളുടെ പാലല്ല, എല്ലാവരുടെ പാലും ചെയ്യും.
അല്ല, ഒരാളുടെ പാലല്ല, എല്ലാവരും പാലും.
അങ്ങനെ.
അപ്പോൾ തലയിലൂടെ പാലൊഴിച്ച് പ്രതിഷേധിച്ച യുവകർഷകന്റെ യഥാർത്ഥ അവസ്ഥ ഇതാണ്. അപ്പോൾ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമാണ് സോഷ്യൽ മീഡിയയിൽ. ഇത് ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകുന്ന രീതിയിൽ ഞാനെല്ലാം നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ആ വിഷ്ണു എന്ന് പറയുന്നത് ഞങ്ങൾ ഈ പക്കാ ഉടായിപ്പാണെന്നാണ്. അവന്റെ പേരിൽ കുറച്ച് കേസുള്ള കാര്യം പുറത്തു വന്നിട്ടുണ്ട്. പശു കച്ചവടം നടത്തി പാവപ്പെട്ട കുറച്ച് കർഷകരെയും മൂപ്പർ പറ്റിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ എല്ലാം അവസ്ഥ എന്താ വെച്ചാൽ സത്യം ചെരുപ്പിട്ട് വരുമ്പോഴത്തേക്ക് കള്ളമുണ്ടല്ല, അത് ലോകം മൊത്തം ചുറ്റിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം ഇത് ഒരുപാട് പാവപ്പെട്ട കർഷകരെ ബാധിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത് ഈ വീഡിയോ തന്നെ അവർ പറയുന്നുണ്ട്, വിഷ്ണു എന്ന് പറഞ്ഞ ആ ചങ്ങായിക്ക് ഒരുപാട് തവണ അവസരം കൊടുത്തിട്ടുണ്ട്. ആ അവസരങ്ങളെല്ലാം ഈ ചങ്ങായി ഈ മോശം പാല് തന്നെയാണ് കൊണ്ടുവന്ന് ഒഴിക്കുന്നത്. നമ്മളെ ഇപ്പൊ ഒരു സൊസൈറ്റി പോയിട്ട് പൈസ കൊടുത്ത് പാല് വാങ്ങിയിട്ട് ആ പാല് മോശമാണെങ്കിൽ നമ്മൾ നല്ലോണം പറഞ്ഞത് സൊസൈറ്റിക്കാരായിരിക്കും. അങ്ങനെ സൊസൈറ്റിക്കാർക്ക് തെറി കേൾക്കുമ്പോൾ ആ സൊസൈറ്റിക്കാർ എന്താ ചെയ്യുക? ആ മോശം പാല് കൊടുത്ത ആളുടെ പാല് വാങ്ങാതിരിക്കുക തന്നെ ചെയ്യുക. അങ്ങനെ ഒരാളുടെ പാല് കൊണ്ട് സൊസൈറ്റിക്ക് മൊത്തം മോശം വരുമ്പം ആ സൊസൈറ്റിയിലുള്ള മറ്റു പാൽ കർഷകർ എന്താ പറയാ? അവന്റെ പാലെടുക്കണ്ട, അവന്റെ പാല് കൊണ്ട് ആ സൊസൈറ്റിക്ക് മൊത്തം അവിടെയുള്ള മൊത്തം കർഷകർക്കാണ് പേരുദോഷം വരുന്നത്. ആ കർഷകർ മൊത്തം ഇവനെതിരായി നിൽക്കും. അത്രയും മാത്രമാണ് ഈ സംഭവിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. ആ സംഭവമാണ് ഈ ചങ്ങായി കൊണ്ടുവന്നിട്ട് വീഡിയോ ഇട്ടിട്ട് വൈറലാക്കിയിട്ട് ആ സൊസൈറ്റി പൂട്ടിക്കാനുള്ള പരിപാടി നോക്കിയത്. അതുകൊണ്ട് പാവപ്പെട്ട ക്ഷീര കർഷകരെ ബാധിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോയിൽ എന്നെ എതിർക്കുന്നവരുണ്ടാവും, ഈ വീഡിയോയിൽ എന്നെ അനുകൂലിക്കുന്നവരുണ്ടാവും. പക്ഷെ എനിക്ക് തോന്നിയത് ആ വിഷ്ണു എന്ന് പറഞ്ഞ ചങ്ങായി പക്കാ ഫ്രോഡാണെന്നാണ്, പക്കാ ഫ്രോഡ്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.